t20 world കപ്പിലെ ഇന്ത്യയുടെ അയർലൻഡിനെതിരെയുള്ള ആദ്യ പോരാട്ടത്തിൽ സഞ്ജു സാംസണെയും യശസ്വി ജയ്സ്വാളിനെയും തഴഞ്ഞ് ടീമിലെടുത്തത് ശിവം ദുബെയെയാണ്. ബൗളർ എന്ന നിലയിൽ ടീമിന് ഗുണം ചെയ്യുന്നതിനാലാണ് ദുബെയെ ടീമിൽ ഉൾപ്പെടുത്തിയതെന്നാണ് രോഹിത് ശർമ്മ പറഞ്ഞത്. എന്നാൽ അയർലൻഡിനെതിരെ ദുബെക്ക് രോഹിത് പന്തെറിയാൻ അവസരം നൽകിയില്ല. ഇപ്പോഴിതാ ദുബെയെ പന്തെറിയാൻ ഉപയോഗിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് സഞ്ജുവിനെ തഴഞ്ഞതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അയർലൻഡിനെതിരായ മത്സരത്തിൽ ഇന്ത്യ ഗംഭീര ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ അയർലൻഡിനെ 96 റൺസിനാണ് ഇന്ത്യ കൂടാരം കയറ്റിയത്. ഇന്ത്യയുടെ ബൗളിംഗ് നിരയിൽ ഹർദിക് പാണ്ഡ്യ 3 വിക്കറ്റുകളും അതുപോലെ ജസ്പ്രീത് ബുംറ, അർഷദ്ദീപ് സിംഗ് തുടങ്ങിയവർ 2 വിക്കറ്റുകളും നേടി തിളങ്ങി. അതുപോലെ അക്ഷർ പട്ടേലും മുഹമ്മദ് സിറാജും ഓരോ വിക്കറ്റും സ്വന്തമാക്കി. t20 world cup ടീമിലിടം നേടിയ ശേഷം കളിച്ച ഇന്നിങ്സുകളിലെല്ലാം ദുബെ ഫ്ലോപ്പായിരുന്നു. ഇതിൽ 2 ഡക്കും ഉൾപ്പെടും. എന്നിട്ടും ദുബെക്ക് വീണ്ടും അവസരം നൽകിയത് അദ്ദേഹം പന്തെറിയുമെന്ന കാരണത്താലാണ്. പക്ഷേ ദുബെയെ ബോളർ എന്ന നിലയിൽ ഉപയോഗിക്കാൻ പോലും രോഹിത് തയ്യാറായില്ല. ദുർബലരായ അയർലൻഡിനെതിരെ പരീക്ഷിക്കാത്ത ദുബെയെ വലിയ മത്സരങ്ങളിലും ഉപയോഗിക്കാൻ സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ദുബെയെ ബാറ്റിംഗ് കരുത്ത് മാത്രം വിലയിരുത്തി ടീമിലെടുക്കേണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. അയർലൻഡിനെതിരെ നേരത്തെ കളിച്ചിട്ടുള്ള താരമാണ് സഞ്ജു. ഓപ്പണറായി ഇറങ്ങി അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. ദീപക് ഹൂഡയോടൊപ്പം ഓപ്പണിംഗിൽ റെക്കോർഡ് കൂട്ടുകെട്ട് സൃഷ്ടിക്കാനും സഞ്ജുവിനായിരുന്നു. t20 world കപ്പിന് മുന്നോടിയായുള്ള സന്നാഹ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ 6 പന്തിൽ 1 റൺസാണ് സഞ്ജുവിന് നേടാനായത്. ഇതിന്റെ പേരിൽ സഞ്ജുവിനെ മാറ്റി നിർത്തുകയും അവസാന മത്സരങ്ങളിലെല്ലാം നിരാശപ്പെടുത്തിയ ദുബെയെ കളിപ്പിക്കുകയും ചെയ്യുന്നത് ചതിയാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം ഋഷഭ് പന്തിനെ തന്നെയാവും ഇന്ത്യ ഒന്നാം നമ്പർ കീപ്പറാക്കുക. അങ്ങനെ വരുമ്പോൾ ബെഞ്ചിലിരുന്ന് സഞ്ജു മടങ്ങേണ്ടി വരുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ദുബെയെ ബാറ്റ്സ്മാനായി മാത്രം പരിഗണിക്കുന്നത് വലിയ അബദ്ധമാണെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി ഇന്ത്യയുടെ പോരാട്ടം പാകിസ്ഥാനെതിരെയാണ്. ആദ്യ മത്സരത്തിൽ USA-ക്കെതിരെ നാണംകെട്ട പരാജയം ഏറ്റുവാങ്ങിയാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഇനി കളിക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ ഒരു വിജയം മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. പാകിസ്ഥാനെതിരെ സഞ്ജുവിന് കളിക്കാനാകുമോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. ആവേശകരമായ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം.